ഇഫ്താറിന്റെ വലിയ പുണ്യം, പ്രതിഫലം ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർ, നമ്മുടെ പള്ളി പരിസരവാസികൾ, സുമനസ്കരായ ആളുകൾ, ഇതിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, നാട്ടിലുള്ളവർ, പ്രവാസി സഹോദരന്മാർ, എല്ലാവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇഫ്താറിനോട് അടുക്കുന്ന സമയം, ഈ സമയം എത്ര വാഴ ഉപദേശം നസീഹത്ത് നൽകിയാലും നമുക്ക് കടക്കൂല. ഇപ്പോ കടക്കുന്നത് നമ്മുടെയൊക്കെയും മുന്നിലുള്ള പാനീയവും അതുപോലെ തന്നെ വിഭവങ്ങളും നല്ല ഒന്നാം നമ്പർ കുട്ടൻ ബിരിയാണിയുമാണ്. ഇൻഷാ അല്ലാഹ് നാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതും അത് തന്നെയാണ്. അൽഹംദുലില്ലാ, ഇത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. വളരെ ഭംഗിയായി മാതൃകാപരമായി നടന്നു വരുന്ന മഹത്തായ ഇഫ്താർ സംഗമമാണ് നമ്മുടെ ഈ മൂന്നാക്കൽ പള്ളി പരിസരത്ത് ഈ വർഷവും വളരെ വിപുലമായി തന്നെ നടക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ. ഇഫ്താറുമായി ബന്ധപ്പെട്ട് പ്രിയമുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നമുക്കെയും ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇഫ്താറിന്റെ തിരക്കിനിടയിൽ നോമ്പ് തുറക്കുമ്പോൾ ഇഫ്താറിന്റെ സമയം ബാങ്ക് കേൾക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അഥവാ നോമ്പ് തുറയുടെ സമയമായാൽ ഒരിക്കലും തന്നെ വൈകിക്കാതെ പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുക ഇഫ്താറിന്റെ നോമ്പ് തുറയുടെ പ്രധാന സുന്നത്തുകളിൽ ഒന്നാണ്. രണ്ടാമത്തെ കാര്യം, ബിസ്മി ചൊല്ലുക. ഒരിക്കലും തന്നെ മറന്നു പോകരുത്. ബിസ്മി ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. പടച്ച തമ്പുരാനെ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പെടുത്തു, ഭക്ഷണപാനീയ വികാര വിചാരങ്ങൾക്കെല്ലാം തടയിട്ടു. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. നിന്റെ ഭക്ഷണത്തിന്മേൽ ഞാനിതാ നോമ്പ് തുറക്കാനും വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് പടച്ച തമ്പുരാനെ, നിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് ഞാനിതാ നോമ്പ് തുറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നാം നോമ്പ് തുറക്കേണ്ടത്. ഒരിക്കലും മറന്നു പോകരുത്. ചുരുങ്ങിയത് ബിസ്മി ചൊല്ലാനെങ്കിലും അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. മറന്നു പോകരുത്. ശേഷം ഈത്തപ്പഴം കൊണ്ട് അല്ലെങ്കിൽ കാരക്ക കൊണ്ട്, അതോടൊപ്പം തന്നെ ജ്യൂസ് ഐറ്റംസിലേക്ക് കൈ നീട്ടാതെ കണ്ട് വെള്ളം, പച്ചവെള്ളം കുടിക്കുക. മൂന്നറക്കെങ്കിലും പച്ചവെള്ളം കുടിക്കണം. ഈത്തപ്പഴം, കാരക്ക പ്ലസ് വെള്ളം, അങ്ങനെയാണ് നോമ്പ് തുറക്കേണ്ടത്. വജംഉഹുമാ അഫ്ളൽ എന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈത്തപ്പഴവും പാനീയവും വെള്ളവും പച്ചവെള്ളവും കൊണ്ട് ഒരുമിച്ച് നോമ്പ് തുറക്കലാണ് സുന്നത്ത്. അത് കഴിഞ്ഞതിന് ശേഷം നാം ചൊല്ലണം, ദഹബ الظمأ വബ്തല്ലത്തിൽ അറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബ الظمأ വബ്തല്ലത്തിൽ അറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. പടച്ച തമ്പുരാനെ, എന്റെ ദാഹമിതാ ദഹബ الظمأ ശമിച്ചിരിക്കുകയാണ്. ഞാൻ ഏറെ പ്രയാസത്തിലായിരുന്നു. 12, 13, 14 മണിക്കൂർ വിശന്നനായി ദാഹിച്ചു നടന്നു. നിനക്ക് വേണ്ടി മാത്രം ഞാൻ അത് ഉപേക്ഷിച്ചു. പാനീയവും അതുപോലെ തന്നെ ഭക്ഷണവും ഭക്ഷ്യവസ്തുക്കളും എല്ലാം എല്ലാം ഞാൻ ത്യജിച്ചു നിനക്ക് വേണ്ടി മാത്രം. ഇപ്പോ ഇതാ ഞാൻ നോമ്പ് തുറന്നു. കാരക്ക കൊണ്ടും അതുപോലെ തന്നെ പാനീയം കൊണ്ടും നോമ്പ് തുറന്നു. എന്റെ വിശപ്പിതാ ശമിച്ചിരിക്കുകയാണ്. ദഹബ الظمأ, എന്റെ ദാഹമിതാ ശമിച്ചിരിക്കുകയാണ്. വബ്തല്ലത്തിൽ അറൂഖു, എന്റെ ഞരമ്പുകൾ, എന്റെ ഞരമ്പുകൾ, എന്റെ നാഡികൾ ഇതാ കുളിർത്തിരിക്കുകയാണ്. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, നിന്നിൽ നിന്നുള്ള വലിയ പ്രതിഫലം, നോമ്പനുഷ്ഠിച്ചതിനുള്ള, വ്രതാനുഷ്ഠാനം നിർവഹിച്ചതിനുള്ള വലിയ പ്രതിഫലം ഉറച്ചിരിക്കുകയാണ്, സ്ഥിരപ്പെട്ടിരിക്കുകയാണ് എന്നുകൂടി ചെല്ലൽ സുന്നത്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
يكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل وسلم وبارك عليه. اللهم إنا نسألك بحق الفاتحة المعظمة وسورة ياسين والإخلاص والمعوذتين أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير. اللهم بارك لنا في جميع أمورنا. اللهم بارك لنا فيما أعطيتنا. اللهم بارك في هذا الإفطار بركة تامة يا رب العالمين. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار. اللهم إن لك في كل ليلة من ليالي شهر رمضان رقابا تعتقها بعفوك، واجعل رقابنا ورقاب آبائنا وأمهاتنا.
ومن ماتوا منا من تلك الرقاب يا تواب يا وهاب. اللهم اجعلنا من طلقاء شهر رمضان، ومن عتقاء شهر رمضان، ومن خلصاء شهر رمضان، ومن أمناء شهر رمضان. اللهم اعتقنا من النار وأدخلنا الجنة مع الأبرار. اللهم إنك عفو كريم تحب العفو فاعف عنا. اللهم اجعلنا من الفائزين بشهر رمضان. اللهم اجعلنا من الفائزين بليلة القدر التي هي خير من ألف شهر. اللهم اجعل صيامنا صيام الصائمين. രക്ഷിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. ഇസ്ലാമിനെ മുസ്ലിങ്ങളെ റബ്ബേ നീ സഹായിക്കണേ റഹ്മാനെ. ഇസ്സത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. പാവപ്പെട്ട ഫലസ്തീനികൾക്ക് റബ്ബേ നീ സഹായം പ്രദാനം ചെയ്യണേ റഹ്മാനെ. മോചനം മോക്ഷം പ്രദാനം ചെയ്യണേ റഹ്മാനെ. പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന് റബ്ബേ നീ മോചനം മോക്ഷം പ്രദാനം ചെയ്യണേ റഹ്മാനെ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, അവസാനം ഈമാനോടെ കലിമ ചൊല്ലി ഹുസ്നുൽ ഖാത്തിമയോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള സൽഭാഗ്യം ഞങ്ങൾക്കൊക്കെയും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്ക് നീ പൊറുക്കണേ റഹ്മാനെ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. പുണ്യ റമദാൻ കൊണ്ട് വിജയിച്ചവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. പുണ്യ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാനെ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ നീ ഖായിബാക്കി മടക്കരുതേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ. ഇഫ്താറിനോടടുക്കുന്ന സമയം നിന്നിലേക്ക്, നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ റബ്ബേ നീ ഖായിബാക്കി മടക്കരുതേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ, ഇജാബത്ത് ചെയ്യണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.